തിരുവനന്തപുരം വെട്ടുകാട് സ്ഥിതി ചെയ്യുന്ന മാദ്രെ ദേ ദേവൂസ്, മാഡ്ര ദ ഡെയൂസ് ദേവാലയത്തിലെ പ്രസിദ്ധമായ ക്രിസ്തുരാജത്വ തിരുനാൾ, Feast of Christ the King ആണ് ഇന്ന് നടക്കുന്നത്. ഈ പള്ളി പൊതുവെ വെട്ടുകാട് പള്ളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ട് ശനി, ഈ പത്ത് ദിവസത്തെ തിരുനാളിന്റെ ഒൻപതാം ദിവസമാണ്. സാധാരണയായി നവംബർ പതിനാല് നോട് അടുത്ത് തുടങ്ങി ഇരുപത്തിമൂന്നിന് സമാപിക്കാറുണ്ട്. ആരാധനാവത്സരത്തിലെ അവസാന ഞായറാഴ്ചയ്ക്ക് മുൻപുള്ള പത്ത് ദിവസങ്ങളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. പ്രധാന തിരുനാൾ ദിനം ഞായറാഴ്ചയാണ്, നവംബർ ഇരുപത്തിമൂന്ന്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ കീഴിലുള്ള ഈ ദേവാലയം ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. ജാതി മത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടെ അനുഗ്രഹം തേടിയെത്തുന്നു. തിരുനാൾ ആരംഭിക്കുന്നത് കൊടിയേറ്റോടുകൂടിയാണ്. തിരുനാൾ ദിവസങ്ങളിലും പ്രധാന ദിവസങ്ങളിലും വിവിധ രൂപതകളിലെ മെത്രാന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലികൾ, ഹോലി മാസ് നടക്കും. നിരവധി പേർ പങ്കെടുക്കുന്ന പ്രധാന ആരാധനയാണിത്. തിരുനാളിന്റെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. ഇത് വളരെ ഭക്തിനിർഭരമായ ചടങ്ങാണ്. അവസാന ദിവസം ശിശുക്കൾക്ക് ആദ്യ ചോറൂൺ നൽകുന്ന ചടങ്ങും പ്രധാനമാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുള്ള തീർത്ഥാടകരും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഭക്തർ ഈ തിരുനാൾ മഹോത്സവത്തിൽ പങ്കെടുക്കാനായി വെട്ടുകാടെത്തുന്നു. ഇന്ന് നവംബർ ഇരുപത്തിരണ്ട് വൈകുന്നേരം സന്ധ്യാവന്ദന പ്രാർത്ഥനകൾ, ദിവ്യബലികൾ, തുടർന്ന് ക്രിസ്തുരാജ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഗംഭീരമായ പ്രദക്ഷിണം എന്നിവ നടക്കും. നാളെ നവംബർ ഇരുപത്തിമൂന്ന് ആയിരിക്കും പ്രധാന തിരുനാൾ സമാപനം. പള്ളി വെട്ടുകാട് മാദ്രെ ദേ ദേവൂസ്, മാദ്രെ ദ ഡെയൂസ് ദേവാലയം. ചരിത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ കടൽത്തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മാദ്രെ ദേ ദേവൂസ് എന്ന പോർച്ചുഗീസ് വാക്കിന് ദൈവത്തിന്റെ മാതാവ്, മദർ ഓഫ് ഗോഡ് എന്നാണ് അർത്ഥം. എങ്കിലും ഈ ദേവാലയം പ്രധാനമായും യേശുക്രിസ്തുവിന്റെ രാജത്വത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. ഈ ദേവാലയത്തിന്റെ ചരിത്രം പതിനാറാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസുകാരുടെ വരവോടെയാണ് ആരംഭിക്കുന്നത്. വെട്ടുകാട് ഉൾപ്പെടെയുള്ള തീരദേശങ്ങളിൽ അവർ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുകയും ലത്തീൻ ആരാധനാക്രമം പരിചയപ്പെടുത്തുകയും ചെയ്തു. സ്റ്റാർ ആദ്യ ദേവാലയം. പോർച്ചുഗീസ് മിഷണറിമാരുടെ ശ്രമഫലമായി ഇവിടെ ആദ്യത്തെ പള്ളി സ്ഥാപിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു. വെട്ടുകാട് പണ്ടുകാലം മുതലേ ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു. തീരദേശവാസികൾക്ക് പോർച്ചുഗീസുകാർ ക്രിസ്തുമത വിശ്വാസം കൈമാറുന്നതിൽ ഈ ദേവാലയം പ്രധാന പങ്ക് വഹിച്ചു. കാലക്രമേണ യേശുക്രിസ്തുവിന്റെ ക്രിസ്തുരാജൻ എന്ന രൂപത്തിലുള്ള പ്രതിഷ്ഠയ്ക്ക് ഇവിടെ വലിയ പ്രാധാന്യം ലഭിച്ചു. ക്രിസ്തുരാജന്റെ തിരുനാളിനോട്, Feast of Christ the King, അനുബന്ധിച്ച് നടക്കുന്ന വാർഷിക ആഘോഷങ്ങൾ ഈ പള്ളിയെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി വളർത്തി. കാലപ്പഴക്കത്തിൽ പഴയ പള്ളി പുതുക്കിപ്പണിയുകയും നിലവിലുള്ള ഗംഭീരമായ പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. മനോഹരമായ വാസ്തുവിദ്യയും ശാന്തമായ കടൽത്തീരവും പള്ളിയുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. വെട്ടുകാട് പള്ളിയിലെ ക്രിസ്തുരാജ തിരുനാൾ ആഘോഷങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ തീരദേശ തിരുനാളുകളിൽ ഒന്നാണ്. തിരുനാൾ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് കടലോരത്തുള്ളവരും മീൻപിടുത്ത സമൂഹത്തിൽപ്പെട്ടവരും, തങ്ങളുടെ തൊഴിലിൽ അനുഗ്രഹം നേടുന്നതിനായി ഇവിടെയെത്തുന്നു. ജാതി മത ഭേദമന്യേ ആളുകൾ ഇവിടെയെത്തി മെഴുകുതിരി കത്തിക്കുകയും നേർച്ചകൾ നേടുകയും ചെയ്യുന്നത് ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രത്യേകതയാണ്.
വെട്ടുകാട് ക്രിസ്തുരാജ ദേവാലയം ഇന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ സാംസ്കാരിക, മതപരമായ കാഴ്ചപ്പാടിൽ ക്രിസ്തുരാജത്വ തിരുനാൾ വെട്ടുകാട് ഇന്നത്തെ നവംബർ ഇരുപത്തിരണ്ട് പ്രാധാന്യം. വെട്ടുകാട് ക്രിസ്തുരാജന്റെ തിരുനാൾ പൊതുവെ പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന മഹോത്സവമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ജനപങ്കാളിത്തം കൂടുതലുള്ളതുമായ ദിവസമാണ് ഇന്ന്, ശനിയാഴ്ച നവംബർ ഇരുപത്തിരണ്ട്. നാളെ നവംബർ ഇരുപത്തിമൂന്ന് ഞായർ ആണ് സമാപന ദിനമെങ്കിലും വിശ്വാസികളുടെ തിരക്ക് ഇന്ന് ഉച്ചസ്ഥായിയിലാകും. തിളങ്ങുന്ന നക്ഷത്രം ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. മുതൽ വിവിധ സമയങ്ങളിൽ ദിവ്യബലികൾ നടക്കുന്നു. വൈകുന്നേരങ്ങളിലും രാത്രിയിലും തിരക്ക് പരിഗണിച്ച് കൂടുതൽ കുർബാനകളുണ്ടാകും. വൈകുന്നേരം സന്ധ്യാസമയത്ത് ഭക്തിനിർഭരമായ സന്ധ്യാവന്ദനം നടക്കുന്നതാണ്. ഈ പ്രാർത്ഥനാ ചടങ്ങിൽ വിശ്വാസികൾ നിറഞ്ഞ മനസ്സോടെ പങ്കുചേരും. പ്രധാന പ്രദക്ഷിണം, തിരുസ്വരൂപം വഹിച്ചുള്ള എഴുന്നള്ളിപ്പ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ക്രിസ്തുരാജന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. ഈ പ്രദക്ഷിണം കാണാനും അതിൽ പങ്കുചേരാനുമാണ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഒഴുകിയെത്തുന്നത്. പള്ളിയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലൂടെ, അതായത് വെട്ടുകാട് കടപ്പുറം വഴിയും മറ്റും ഭക്തിനിർഭരമായ ഈ എഴുന്നള്ളിപ്പ് നടത്തും. വിശ്വാസികൾ വഴിയരികിൽ തിരികൾ കത്തിച്ചും പൂക്കൾ വിതറിയും നേർച്ചകൾ അർപ്പിച്ചും പ്രദക്ഷിണത്തെ വരവേൽക്കും. പ്രദക്ഷിണം രാത്രി ഏറെ വൈകിയായിരിക്കും പള്ളിയിൽ തിരിച്ചെത്തുന്നത്. നാളത്തെ സമാപനം നവംബർ ഇരുപത്തിമൂന്ന് ഞായർ പൊന്തിഫിക്കൽ ദിവ്യബലി. നാളെ രാവിലെ തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊന്തിഫിക്കൽ ദിവ്യബലി ലത്തീൻ അതിരൂപതയിലെ മെത്രാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ശിശുക്കൾക്ക് ആദ്യമായി ചോറ് നൽകുന്ന ചോറൂൺ എന്ന ചടങ്ങ് പള്ളിയിൽ വെച്ച് നടക്കുന്നത് നാളെയാണ്. നാളത്തെ ആഘോഷങ്ങൾക്ക് ശേഷം കൊടിയിറക്കുന്നതോടെ ഈ വർഷത്തെ തിരുനാൾ സമാപിക്കും.